പോകുക. മോനെ, നിന്റെ മേലൊരു ഭയങ്കര വിടുതൽ നടക്കുക. ഞാനിത് പറയുമ്പോൾ ഉദര സംബന്ധമായ ഒരു വേദന പോലെ, ആമേ, ഫുഡ് അലർജി പോലത്തെ ചില അനുഭവങ്ങൾ ഇന്ന് രാത്രി സൗഖ്യമാകും. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബാ, ആ, സ്തോത്രം. ആമേ, ഇന്ന് രാത്രി ദൈവാത്മാവ് നിന്നെ തൊടുകയാ. ഒരു ഭയങ്കര വിടുതൽ നടക്കുക. എത്ര നാളായിട്ടുണ്ട് ഫുഡിന് ബുദ്ധിമുട്ട്?
മൂന്ന് വർഷമായിട്ടുണ്ട്, രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്.
രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. പ്ലസ് ടു പഠിക്കുമ്പോൾ തൊട്ടുള്ള. സ്തോത്രം. രാമൻ പറഞ്ഞേ, ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുക, ഈ കുഞ്ഞിൻ്റെ മേൽ വിടുതൽ നടക്കുക. സ്തോത്രം. നിന്നെ ഇവിടെ കൊണ്ടുവന്ന ദൈവമാ. ഇന്ന് രാത്രി നീ വരാൻ വിചാരിച്ചതല്ല, പക്ഷെ ദൈവം ഇവിടെ കൊണ്ടുവന്ന. ഇന്ന് രാത്രി നിനക്ക് സൗഖ്യ. മൂന്ന് വർഷമായിട്ട് ഇവന് വയറുവേദന. എല്ലാവരും പ്രാർത്ഥിച്ചോണേ. ഇന്ന് രാത്രി ആത്മാവ് തൊടുകയാ. സ്തോത്രം. അഭിഷേകത്തോടെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചോ. നിന്റെ ര- അയ്മ, ഇന്ന് രാത്രി നിന്റെ മേൽ വിടുതൽ നടക്കുക. സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ തൊടുകയാ. അഖിൽ പാസ്റ്ററിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല, പക്ഷേ ഇന്ന് രാത്രി നീ വിശ്വസിച്ചോ, നിന്റെ രാത്രിയാ. നിനക്ക് വേണ്ടി കർത്താവ് ഇറങ്ങുന്ന രാത്രിയാ. നിന്നെ സൗഖ്യമാക്കുന്നൊരു ദൈവമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ കരം നിന്റെ മേൽ വെളിപ്പെടുകയാ. ഉഡാമ രഹസ്യ അന്ധന ലഗേഷി അൽബാ രഹസ്യ അന്ധന. പ്രാർത്ഥിച്ചോ, ഒരു വലിയ വിടുതൽ നടക്കട്ടെ. ഈ കുഞ്ഞിനോട് ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായി അവനെ ഉദര സംബന്ധമായി കെട്ടിയ കെട്ടുകളെ, അവൻ്റെ വിദ്യാഭ്യാസത്തെ കെട്ടിയ, അവൻ്റെ ആരോഗ്യത്തെ കെട്ടിയ എല്ലാ കൂട്ടുകെട്ടുകൾ അകത്തുനിന്നും വെളിപ്പെട്ട് നിൽക്കുന്ന അവൻ ബന്ധനങ്ങളെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. കൂട്ടുകാരിൽ പരമായി ഞാൻ നിന്നെ ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യുമെന്ന വചനം അവൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ ഉദരബന്ധനം ഇപ്പോൾ അഴിയട്ടെ. ഒരു വലിയ വിടുതൽ നടക്കുകയാണല്ലോ, ഒരു വലിയ ദൈവമഹത്വം ചൊല്ലുകയാണല്ലോ യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ഇത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മ, നിനക്ക് വയറുവേദന മാത്രമല്ല, നടുവേദന പോലത്തെ അസ്വസ്ഥതകളുണ്ട്. ആ സ്തോത്രം. ആമേ, ഇന്ന് രാത്രി വിടുതൽ നടക്കുക. ആമേ, സ്തോത്രം. ഹല്ലേലൂയ. ഫുട്ബോൾ കളിക്കുമ്പോൾ നടുവേദനയുണ്ട്. സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാത്രി വിടുതൽ നടക്കുക. സ്തോത്രം. ദൈവം നിന്നെ സൗഖ്യമാക്കുക കുഞ്ഞെ. നിന്റെ മേലെ ഒരു അഭിഷേകം ഇറങ്ങുക. ഈ അഭിഷേകത്തിൻ്റെ പ്രത്യേകത എന്നാണ്, നിന്നെ സൗഖ്യമാക്കുക മാത്രമല്ല, നിന്റെ ജീവിതത്തിൻ്റെ ഭാവിയെ തന്നെ തിരിക്കുക. റീബ ഷിയാൽബ രഗസി അന്തന ലിഗേഷി അറക്ക സിയാന്തന റിഗസി അന്തന ലേബ ഷിഗസി അന്ധനെ ലബേനി ആന്തന റീബ ഷഗസി അന്ധന. പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചില വഴികളെ തുറക്കാൻ പോകുകയാണല്ലോ, ചില നന്മകളെ വെളിപ്പെടുത്താൻ പോകുകയാണല്ലോ. ഓ റബൗ സിയാന്തന ലഗേഷി അൽബ രഗസിയാന്തന. ഈ സന്ദീപ് എന്ന് പറയുന്ന പേരുള്ള വ്യക്തികളെ നിനക്കറിയാവോ?
കൂടെ പഠിച്ചാ, പ്ലസ് ടു പഠിച്ചാണോ? വീടിൻ്റെ താഴെയുള്ള. സ്തോത്രം. കെട്ടിയ കെട്ട് പൊട്ടുക. സ്തോത്രം. ആമേ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് നീ ഉയർച്ച പ്രാപിക്കാതിരിക്കാൻ കെട്ടിയ ആ സന്ദീപ് കെട്ടിയ കെട്ടിനെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ഞാനിത് പറയുമ്പോൾ ആമേ, ആഹാരത്തിൻ്റെ അകത്ത് കെട്ടിയ കെട്ടുകൾ ആമേ ആമേ ദൈവാത്മാവ് അഴിക്കുക. മദ്യം പോലെ ചില അനുഭവത്തിൻ്റെ അകത്ത് കെട്ടിയ കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ഇന്ന് രാത്രി ഈ അഭിഷേകത്തോടെ ഞാൻ പ്രാർത്ഥിച്ച കെട്ട് അഴിക്കുക. ദൈവ ശക്തി ചലിക്കട്ടെ. പ്രാർത്ഥിച്ച് ഈ മകനെ സൗഖ്യമാക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി നടന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേ. നീ സൗഖ്യമായിരിക്കുക, പോയിരുന്നാട്ടെ.